ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പതിനാറായിരം ലീഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദേ വീണ്ടും ഒരു ഇരുപത്തിനാലായിരം. ഇപ്പോൾ ദേ തൊട്ട് നിമിഷം, ദേ ഒരു രണ്ട് മിനിറ്റ് പോലും ആയിട്ടില്ല, ടോട്ടലി ഒരു മുപ്പതിനായിരം ലീഡിലേക്ക് suresh gopi കടന്നിരിക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ അത്രയും നല്ല രീതിയിലാണ് ആള് കയറിക്കൊണ്ടിരിക്കുന്നതിന് യഥാർത്ഥ ഒരു ഏഹ്, ഇതാണ് നമ്മളിപ്പോൾ ഈ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പതിനായിരം വോട്ട് അറ്റ്ലീസ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. താമര കേരളത്തിലെ അടിപൊളിയായിട്ട് വിടരും. അത് ജനങ്ങളുടെ മനസ്സിലാണ് ഏറ്റവും കൂടുതൽ വിടണതെന്ന് മാത്രം. അത് അത് വോട്ടിംഗ് വോട്ടിങ്ങിലൂടെയാണ് ആൾക്കാർ കൂടുതൽ ആൾക്കാരും ഏഹ്, രേഖപ്പെടുത്തിയത്. അത് അത്രയും നല്ല രീതിയിൽ സൂപ്പർ ഹിറ്റായിട്ട് നമ്മുടെ suresh gopi നമ്മുടെ ഏഹ്, കേ- കേന്ദ്രമന്ത്രി പദവിയിലേക്ക് കയറുമെന്നാണ് ഞങ്ങളുടെ ഏഹ്, ഇനി ഇനിയുള്ള ഒരു ഏഹ്, ആകാംക്ഷ ആ ഒരു രീതിയിൽ വന്നിരിക്കുന്നത്.
വിജയം ഉറപ്പിക്കാമോ?
ഇത് തീർച്ചയായിട്ടും ഉറപ്പിക്കാം എന്നുള്ളൊരു വിജയം തന്നെയാണ്. കാരണം ഇത്രയും ലീഡ് ഇപ്പോൾ സാധാരണഗതിയിൽ മുൻ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടുവന്നിരുന്നത് യു ഡി എഫിനായിരുന്നു കുറച്ച് ലീഡ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സെക്കൻഡിൽ വന്നിട്ടുണ്ടായിരുന്നതാണ് എൽ ഡി എഫിന്. പിന്നെ നമുക്ക് തീരെ ലീഡ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയോ, പുലി എന്തിനാ പതുങ്ങുന്നത്? പതുങ്ങുന്നത് എന്തിനാ? ചീറി പായാൻ വേണ്ടി തന്നെയാണ്. അത് ഞങ്ങൾ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങളിപ്പോൾ ദേ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണല്ലോ എല്ലാ പ്രവർത്തകരും അതിൽ അത്രയും നല്ല രീതിയിലാണ് പ്രവർത്തകരും കാര്യങ്ങളും മൊത്തം ഇവിടെ ഏ, ഇവിടെ ഇരുന്നിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിനായിരുന്നു ഞങ്ങൾക്ക് അത്രയധികം ഒരു വിഷമം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത്. ആ ഒരു തൃശ്ശൂർ പൂരം അത്രയും ഏ, ഒരു വൃത്തികെട്ട രീതിയിൽ കൊളാക്കി തീർത്തതാണ്. കാരണം ഏ, ത- തിരുവമ്പാടിയുടെയും ആ, അതേപോലെ തന്നെ പാറമേക്കാവിൻ്റെയും ഒന്നിച്ചാണ് ലാസ്റ്റ് വെടിക്കെട്ട് പൊട്ടിച്ചത്. സാധാരണ അങ്ങനെയല്ല പൊട്ടിക്കാറ്. തിരുവമ്പാടിയുടെ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് കാണാറ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല, ഏഹ് അതേപോലെ തന്നെ ഏഹ് ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ള ജനങ്ങൾ മൊത്തം കാണാൻ വരുന്ന ഏക പൂരമാണ് തൃശ്ശൂർ പൂരം. ഇന്ത്യ മാത്രമല്ല, ഗൾഫിൽ നിന്ന് വരെ ആൾക്കാർ ലീവ് എടുത്തിട്ടാണ്, വേൾഡ് പൂരാണ്, ലീവ് എടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഇതേപോലെ ഒരു മിനി പൂരാണ് നമ്മൾ തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു മിനി പൂരാണ് നമ്മൾ ഗൾഫുകളിലും ഗൾഫ് കൺട്രീസിലും ഇപ്പം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്കത് അത്രയും പ്രാധാന്യം അറിയിക്കുന്ന ഒരു പൂരാണ്. അത് കാരണം കൊണ്ടാണ് അവർ അവിടെ വരെ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും പ്രാധാന്യമേറിയ ആ ഒരു പൂരത്തെ കളങ്കപ്പെടുത്തിയ രാഷ്ട്രീയ നേതാക്കളോട് ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാന്നുള്ളൂ. ഇതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ ഒരു മുൻ ഈ ഒരു മുൻതൂക്കം, ഈ ഒരു മുന്നേറ്റം, അത് നിങ്ങളെ ജനമനസ്സുകളിൽ അത് കാണേണ്ടിയിരിക്കുന്നു. ജനങ്ങളാണ് സുരേഷ് ഗോപിനെ അത്രയും നല്ല രീതിയിൽ ജന ജനമനസ്സുകളിൽ ഇപ്പോൾ കയറ്റിക്കൊണ്ട് വന്നത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഞങ്ങൾക്കൊരു അവസരം തരിക. ഞങ്ങൾ മാറി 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 മാറിയുള്ള ഭരണം ഞങ്ങൾക്ക് മടുത്തു. കാരണം ഒന്നില്ലെങ്കിൽ എൽ ഡി എഫ്, അത് കഴിഞ്ഞ് യു ഡി എഫ്, അല്ലെങ്കിൽ എൽ ഡി എഫ്, പിന്നെ യു ഡി എഫ്. ഇതിൽ നിന്നുള്ള ഒരു ഏഹ്, ഏഹ്, അത്യാവശ്യം നമുക്ക് ഞങ്ങൾക്ക് ശരിക്കും മടുത്തു. ഇനി നമുക്കൊരു അവസരം തായോ, ഞങ്ങളുടെ ഭരണം ഒന്ന് കാണ്, ഞങ്ങളുടെ ഭരണം ഒന്ന് കണ്ടു നോക്ക്. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് ജനങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ.
ഓക്കെ.